Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.
ഒരു വ്യക്തിക്ക് ഒരേ സമയം മദ്യം വെക്കാനുള്ള അളവ് എത്രയാണെന്ന് നോക്കാം. കള്ള് ഒന്നര ലിറ്റർ, ബിയർ മൂന്നര ലിറ്റർ, ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം മൂന്ന് ലിറ്റർ, വൈൻ മൂന്നര ലിറ്റർ, വിദേശ നിർമ്മിത വിദേശ മദ്യം രണ്ടര ലിറ്റർ, കൊക്കോ ബ്രാണ്ടി ഒരു ലിറ്റർ. അപ്രകാരം ഒരു വ്യക്തിക്ക് ഒരേ സമയം ആകെ പതിനഞ്ച് ലിറ്റർ മദ്യമാണ് വെക്കാനുള്ള പരിധി. ഈ അളവുകളിൽ അധികമായി ഒരു വ്യക്തി മദ്യം കൈവശം വെക്കുകയാണെങ്കിൽ അബ്കാരി Act section thirty three read with sixty three പ്രകാരം ആയത് ശിക്ഷാർഹവും രണ്ട് വർഷം വരെ തടവും അയ്യായിരം രൂപ വരെ പിഴയും ചുമത്താവുന്നതാണ്. കേരള അബ്കാരി ആക്ടിൽ പറയുന്ന നിയമങ്ങൾക്ക് വിരുദ്ധമായോ ലംഘിക്കുന്ന തരത്തിലോ മദ്യമോ മറ്റ് ലഹരി വസ്തുക്കളോ ഇറക്കുമതി ചെയ്യുകയോ കയറ്റുമതി ചെയ്യുകയോ കടത്തിക്കൊണ്ടുവരികയോ ട്രാൻസിറ്റ് ചെയ്യുകയോ കൈവശം വെക്കുകയോ ചെയ്താൽ ഈ കുറ്റസ്ഥാപനത്തിന് പത്ത് വർഷം വരെ തടവും ഒരു ലക്ഷം രൂപ പിഴയും വിധിക്കാവുന്നതാണ്. അബ്കാരി ആക്ട് സെക്ഷൻ പതിനഞ്ച് എ ബി പ്രകാരം കേരളത്തിൽ ഇരുപത്തിമൂന്ന് വയസ്സിന് താഴെ പ്രായമുള്ളവർ മദ്യപിക്കുന്നതും ഇരുപത്തിമൂന്ന് വയസ്സിന് താഴെ പ്രായമുള്ളവർക്ക് മദ്യം വിൽപ്പന നടത്തുവാൻ ലൈസൻസ് ഉള്ളവരോ അവരുടെ ആളുകളോ മദ്യം വിൽപ്പന നടത്തുന്നത് പരമാവധി രണ്ട് വർഷം വരെ തടവും അയ്യായിരം രൂപ വരെ പിഴയും ലഭിക്കാവുന്ന കുറ്റമാണ്. ഒരു വ്യക്തി മദ്യപിച്ച് പൊതുസ്ഥലത്ത് മദ്യലഹരിയിൽ സ്വയം നിയന്ത്രിക്കാൻ അശക്തനായി കാണുകയാണെങ്കിൽ ഈ വ്യക്തികളെ പോലീസിന് അറസ്റ്റ് ചെയ്ത് നൂറ്റി പതിനെട്ട് എ കെ പി ആക്ട് പ്രകാരം കേസെടുക്കാവുന്നതും കുറ്റം തെളിഞ്ഞാൽ പരമാവധി പതിനായിരം രൂപ വരെ പിഴയും ചുമത്താവുന്നതാണ്. ഒരു വ്യക്തി മദ്യപിച്ച് വാഹനം ഓടിക്കുന്ന സമയം പോലീസ് വാഹനം തടഞ്ഞ് ബ്രീത്ത് അനലൈസർ വഴിയോ ലബോറട്ടറി ടെസ്റ്റ് വഴിയോ നൂറ് മില്ലി ലിറ്റർ ബ്ലഡിൽ മുപ്പത് മില്ലിഗ്രാം മദ്യത്തിന്റെ അളവ് കാണുകയാണെങ്കിലോ ഒരു വ്യക്തി മദ്യാസക്തിയിൽ വാഹനം നിയന്ത്രിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണെങ്കിലോ ഈ വ്യക്തിക്കെതിരെ Motor Vehicle Act section one eighty five പ്രകാരം പോലീസിന് കേസെടുക്കാവുന്നത് പതിനായിരം രൂപ പിഴയും ആറ് മാസം വരെ തടവും ലഭിക്കാവുന്ന കുറ്റമാണ്.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.